സൂഫിസത്തിന്റെ കാതൽ ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ഇതിനായി അവർ കർശനമായ ആത്മീയ അച്ചടക്കങ്ങളും ധ്യാനമുറകളും പിന്തുടരുന്നു. സ്നേഹം, ഇഷ്ക്. ദൈവത്തോടുള്ള നിസ്വാർത്ഥമായ സ്നേഹമാണ് സൂഫിസത്തിന്റെ അടിസ്ഥാനം. ഈ സ്നേഹത്തിലൂടെയാണ് ദൈവത്തെ അറിയാനും അനുഭവിക്കാനും കഴിയുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആത്മീയ സംഗീതം, ഖവ്വാലി ആൻഡ് നൃത്തം, സെമ. സൂഫികൾ ആത്മീയ ഉണർവിനായി സംഗീതവും നൃത്തവും ഉപയോഗിക്കാറുണ്ട്. ഇത് ദൈവവുമായി ലയിക്കാനുള്ള ഒരു മാർഗമായി അവർ കാണുന്നു. ത്യാഗം, ഫന. സ്വന്തം അഹംഭാവത്തെയും ഭൗതികമോഹങ്ങളെയും പൂർണ്ണമായി ഉപേക്ഷിച്ച് ദൈവത്തിൽ ലയിക്കുന്ന അവസ്ഥയാണിത്. ഇത് സൂഫിസത്തിലെ ഏറ്റവും ഉയർന്ന ആത്മീയ പദവിയായി കണക്കാക്കപ്പെടുന്നു. സൂഫിസം ഇസ്ലാമിക നിയമങ്ങളെയും ആചാരങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അവയ്ക്കപ്പുറം ആന്തരികമായ ആത്മീയ യാത്രയ്ക്കാണ് ഇത് കൂടുതൽ ഊന്നൽ നൽകുന്നത്. പേർഷ്യ, തുർക്കി, ഇന്ത്യ, ഈജിപ്ത് തുടങ്ങി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സൂഫിസത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യയിലെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി, നിസാമുദ്ദീൻ ഔലിയ എന്നിവരെല്ലാം പ്രശസ്തരായ സൂഫി സന്യാസിമാരാണ്.